പത്തു വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ച് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ബി ജെ പിക്ക് ധൈര്യമില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തൃശൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി പ്രകടന പത്രികയിൽ നിറഞ്ഞു നിൽക്കുന്നത് വർഗീയതയാണ്. വർഗീയതയുടെ പിടിയിൽ നിന്ന് രാജ്യത്തെ മോചിപ്പിക്കുവാനുള്ള തിരഞ്ഞെടുപ്പാണിത്. തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മികച്ച വിജയം നേടും. രണ്ടായിരത്തി പത്തൊൻപതിലുണ്ടായതിന്റെ നേർ വിപരീത ഫലമാണ് ഉണ്ടാവുക. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ അഴിമതി പുറത്തുവരികയാണ്. വായ്പയെടുക്കുവാനുള്ള സംസ്ഥാനത്തിന്റെ വാദം സുപ്രീംകോടതി അംഗീകരിച്ചെന്നും ഇക്കാര്യത്തിൽ കേരളത്തിന് തിരിച്ചടിയെന്ന പ്രധാനമന്ത്രിയുടെ പ്രസംഗം തെറ്റാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകർക്ക് ആശങ്ക വേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇത്തവണ എൽ ഡി എഫ് മികച്ച വിജയം നേടുമെന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായതിൻ്റെ നേർവിപരീതമായ ഫലം ഇത്തവണ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബി ജെ പിയും ആ പാർട്ടി നയിക്കുന്ന മുന്നണിയും എല്ലാ മണ്ഡലങ്ങളിലും മൂന്നാം സ്ഥാനത്തേക്കോ അവഗണനീയമായ അവസ്ഥയിലേക്കോ തള്ളപ്പെടും. കോൺഗ്രസ് നയിക്കുന്ന മുന്നണി കേരളത്തിൻ്റെ അനുഭവം കേരള വിരുദ്ധമായ സമീപനം സ്വീകരിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരള ജനത ആ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ കനത്ത ശിക്ഷയാണ് നൽകാൻ പോകുന്നത്.